നമസ്കാരം, ഞാൻ Vijeesh Sasidharan, Managing Director, Prime Stone. നമുക്കിപ്പോൾ നിർമ്മാണ രംഗത്ത് വളരെയധികം ചെങ്കല്ലിന്റെ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളുമായിട്ട് വന്നിട്ടുള്ള ഒരു കമ്പനിയാണ് PRIME STON. വിവിധ വലുപ്പത്തിലുള്ള ചെങ്കല്ലിന്റെ ക്ലാഡിംഗ് ടൈൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെങ്കല്ലിന്റെ ഫർണിച്ചറുകളൊക്കെ തുടങ്ങിയിട്ട് മാർക്കറ്റിൽ അവതരിപ്പിച്ച് വ്യത്യസ്തത നേടിയിട്ടുള്ള ഒരു കമ്പനിയാണ് PRIME STON. പ്രൈം സ്റ്റോണിൽ ഇപ്പം ഇന്നിപ്പം ടെറാക്കോട്ടയുടെ ഉൽപ്പന്നങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 8x8 സൈസിൽ വിവിധ ഡിസൈനിൽ ഏകദേശം 15ഓളം ഡിസൈനിൽ വരുന്ന നമ്മുടെ ടെറാക്കോട്ട ജാളി വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലാഡിങ് വരുന്നുണ്ട്, ടെറാക്കോട്ട ക്ലാഡിങ് വരുന്നുണ്ട്. നമുക്കിപ്പം നമ്മൾ laterite ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കൂടെ തന്നെ എൻക്വയറി ചെയ്യാറുണ്ട് പല ആളുകളും ഈ ടെറാക്കോട്ട ഉൽപ്പന്നങ്ങൾ. അത് പ്രകാരമാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. ക്ലാഡിങ് വരുന്നത് 9x2, 9-2 9-3 സൈസിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാം തിക്നെസ് ഒരു 8 mm ആണ് വരുന്നത്. കൂടാണ്ട് തന്നെ പാവിങ്, ടെറാക്കോട്ട പാവിങ് വളരെയധികം ചെയ്യുന്ന, വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലോറിങ് ആഗ്രഹിക്കുന്ന ആളുകൾ അധികം ചെയ്യുന്നതാണ് ടെറാക്കോട്ട പാവിങ്. ഇതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോറിങ് സൊല്യൂഷൻ കൂടെ നമുക്ക് വരുന്നുണ്ട്. ലാറ്ററൈറ്റിന്റെ ഫ്ലോറിങ് വരുന്നുണ്ട്. 25 mm തിക്നെസ്സിലാണ് സ്ലാബ് laterite പാവിങ് വരുന്നത്. അപ്പം നമുക്ക് ഈ ടെറാക്കോട്ടയുടെ പാവിങ് ഇതേമാതിരി തന്നെ ചെയ്യുന്നത് അധികമായിട്ടും ആളുകൾ ഈ നമുക്ക് ടെറസിന്റെ മേലെ കാണാം. അതേപോലെ തന്നെ ബാൽക്കണി, ഇത്തരം സ്ഥലങ്ങളൊക്കെ ചെയ്തിട്ടാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് ലാറ്ററൈറ്റിന്റെ പാവിങ് വരുമ്പോൾ laterite വീടിന്റെ ഇൻറ്റീരിയർ ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ചില പോർഷൻ മാത്രമായിട്ട് ഇപ്പോൾ സിറ്റ് ഔട്ടിലോ സ്റ്റെപ്പിലോ ഒക്കെ അത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കിപ്പം ഈ എത്ര വ്യത്യസ്ത ടെറാക്കോട്ടയുടെ അതേപോലെ തന്നെ ലാറ്ററൈറ്റിന്റെ വ്യത്യസ്ത പ്രൊഡക്റ്റുകൾ ഇപ്പോൾ പ്രൈം സ്റ്റോണിൽ അവൈലബിൾ ആണ്. പ്രൈം സ്റ്റോണിന്റെ കോഴിക്കോട് ഷോറൂമിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ഓർഡർ പ്രകാരം നമുക്കിപ്പം കേരളത്തിലോ കേരളത്തിന് പുറത്തോ വേണമെങ്കിൽ എത്തിച്ചേരാനും പറ്റുന്നതാണ്.